നമ്മൾ കശ്മീർ എത്തിയതിനു ശേഷം കശ്മീർ നമുക്ക് ട്രിപ്പ് എങ്ങനെ പ്ലാൻ ചെയ്യാം, 5 ദിവസത്തെ പ്ലാനാണ് ഈ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ കശ്മീരിലേക്ക് നിങ്ങൾ എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനാണ്. ഒന്ന്, നിങ്ങൾക്ക് ബൈ റോഡ് എത്താൻ പറ്റും. രണ്ടാമത്തെ ഓപ്ഷൻ ബൈ ഫ്ലൈറ്റ് ആണ്. ഏറ്റവും ബെറ്റർ ഫ്ലൈറ്റിന് വരുന്നതാണ്. ക്ലൈമറ്റ് പ്രശ്നങ്ങളോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ബെറ്റർ ഫ്ലൈറ്റ് ടിക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിടുന്നതായിരിക്കും ബെറ്റർ. കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും, പക്ഷെ കംഫർട്ട് കൂടുതൽ അതായിരിക്കും. അടുത്തൊരു ഓപ്ഷൻ പറയുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഓപ്ഷന് ബൈ റോഡാണ്. ബൈ റോഡ് നമുക്ക് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, ഡൽഹിയിൽ നിന്ന് ജമ്മു താവി വരെ നമുക്ക് ട്രെയിൻ വന്നിട്ട് അവിടുന്ന് പിന്നെ നമുക്ക് ടാക്സി എടുത്തിട്ട് പോകാൻ പറ്റും. നമ്മൾ ഗ്രൂപ്പ് ആണെങ്കിലോ നമ്മുടെ കൂടെ കുറെ ആളുകളുണ്ടെങ്കിലോ ഉള്ളൂ ഈ ഒരു പരിപാടി ബെറ്റർ. നമ്മൾ രണ്ടുപേരോ അല്ലെങ്കിൽ കപ്പിളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ, നമ്മളിപ്പോ ഒരു മൂന്നോ നാലോ പേര് മാത്രമൊക്കെ വരികയാണെങ്കിൽ പൈസ ഒരു വിഷയമല്ല. നിങ്ങൾക്ക് ദിവസങ്ങൾ കുറവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാണ്. കുറച്ച് മുന്നൊക്കെയാണ് ബുക്ക് ചെയ്യുന്നത്, നിങ്ങൾ ഫ്ലൈറ്റ് റേറ്റ് കുറച്ച് കിട്ടും. നിങ്ങൾക്ക് നല്ല പാക്കേജുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. വോയേജർ ഗ്രാമിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പ്രീമിയം ആയിട്ടോ നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് തരും. അപ്പൊ പ്ലാൻ ഇങ്ങനെയാണ്. ജമ്മു തവിയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ടാക്സി എടുത്തിട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ നല്ല ബജറ്റ് ഓറിയന്റഡ് ആണ് നോക്കുന്നെങ്കിൽ ജമ്മു തവി വരെ ഡൽഹിയിൽ നിന്ന് ട്രെയിൻ കിട്ടും, അല്ലെങ്കിൽ ഉധംപൂർ വരെ ട്രെയിൻ കിട്ടും. ഒക്കെ ജമ്മു തവി തന്നെയാണ്. ജമ്മു തവിയിൽ നിന്ന് നേരെ എന്ത് ചെയ്യാ, സോറി, ഡൽഹിയിൽ നിന്ന് ഉധംപൂർ വരെ ട്രെയിൻ വരുന്നു. ഉധംപൂരിൽ നിന്ന് പിന്നെ നേരെ ബനിഹാൽ റെയിൽവേ സ്റ്റേഷന് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടാക്സി എടുത്തിട്ട് പോകാൻ പറ്റും. ഒരു 500 രൂപ 600 രൂപ ടാക്സിക്ക് ഒരാൾക്ക് റേറ്റ് വരും. ഇനി അതല്ലെങ്കിൽ നേരെ എന്ത് ചെയ്യാ, ഉധംപൂരിൽ നിന്ന് നേരെ പുറത്തേക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോവാം. അവിടുന്ന് പിന്നെ 100 200 കൊടുത്തു കഴിഞ്ഞാൽ ശ്രീനഗറിലേക്ക് ബസ് കിട്ടും. ഓക്കെ, ആദ്യം തന്നെ ചെയ്യേണ്ടത് കശ്മീരിലേക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങളുടെ കയ്യിലൊരു ജിയോ പോസ്റ്റ് പെയ്ഡ് സിം എടുക്കുക. പോസ്റ്റ് പെയ്ഡ് സിം അവിടെ വർക്ക് ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ അവിടെ പോയിട്ട് സിം എടുക്കണം. അവിടെ പോയിട്ട് സിം എടുക്കുകയാണെങ്കിൽ 300 350 റുപ്യ നമുക്ക് കൊടുക്കേണ്ടി വരും. അതിലേറെ ബെറ്റർ നമ്മൾ ഇവിടെ തന്നെ സിം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സിമ്മിലേക്ക് എന്ത് ചെയ്യും, നമ്മളൊക്കെ പ്രീപെയ്ഡ് യൂസ് ചെയ്യുന്ന ആളുകളാണല്ലോ. അപ്പൊ ആ പ്രീപെയ്ഡ് സിം കാർഡുകളിലേക്ക് നമ്മുടെ കോളുകളും വരും, അവിടുന്ന് ആ കോളുകൾ വർക്ക് ചെയ്യും. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സിം കാർഡ് ആദ്യം തന്നെ പോസ്റ്റ് പെയ്ഡ് ആക്കിയിട്ടില്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ ഇന്ത്യ ജമ്മു ആൻഡ് കാശ്മീർ ബോർഡർ, അതായത് പഞ്ചാബിലെ പത്താൻകോട്ട് ബോർഡർ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സിം കാർഡുകൾ നെറ്റ്വർക്ക് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴേ കിട്ടുള്ളൂ. അപ്പൊ അതിലേറെ ബെറ്റർ നമ്മുടെ സിം കാർഡ് പോസ്റ്റ് പെയ്ഡ് ആക്കി പോവാണ്. ഇനി അതല്ല നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പറിലേക്ക് കോളുകളൊന്നും വേണ്ട എന്നുള്ളൊരു ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യാം, ശ്രീനഗറിൽ പോയിട്ട് നമുക്ക് സിം എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ജമ്മു റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നമുക്ക് സിം എടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ശ്രീനഗർ എത്തി. ശ്രീനഗർ എത്തിയതിനു ശേഷം നമുക്ക് 4 ദിവസമാണ് നമുക്ക് ടോട്ടൽ കശ്മീർ മെയിൻ സ്ഥലങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയത്. ആദ്യം തന്നെ നമുക്ക് പോകാനുള്ളത്, ഇത് സമ്മർ ടൈം വിന്ററത്തെ കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. വിന്ററിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഏറ്റവും ബെറ്റർ മാക്സിമം ഒരു 3 നൈറ്റും 4 ഡേയ്സും മതി. കാരണം എല്ലാ സ്ഥലങ്ങളും മഞ്ഞായിരിക്കും.
വിന്റർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ മുതൽ ഒരു ഏപ്രിൽ ഫസ്റ്റ് വീക്ക് വരെയാണ് നല്ല പീക്കായിട്ടുള്ള വിന്ററും മഞ്ഞും കാര്യങ്ങളും ഉണ്ടാവുക. ബാക്കി സമയങ്ങളിലും മഞ്ഞുണ്ടാവും, പക്ഷെ പീക്കായിട്ട് നല്ല അടിപൊളി സ്നോഫോളും കാര്യങ്ങളൊക്കെ ഒക്ടോബർ ലാസ്റ്റ് മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യും. കഴിഞ്ഞ വർഷമല്ല, അതിന്റെ മുന്നത്തെ വർഷമല്ല, അതിന്റെ മുന്നത്തെ വർഷം ഒക്ടോബർ 22 മഞ്ഞ് സ്റ്റാർട്ട് ചെയ്തത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് അതിന്റെ ഇടയിലുള്ളൊരു വർഷത്തിൽ ജനുവരി സെക്കൻഡ് വീക്കിലൊക്കെയാണ് മഞ്ഞ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കുറെ ട്രോളൊക്കെ വന്നില്ല കാശ്മീരിൽ മഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഡിപ്പെൻസ് ആണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പൊ നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ചില സമയത്ത് മഴ പെയ്യാറില്ല എന്നതുപോലെ ക്ലൈമറ്റിക് കലാമറ്റിക്കൽ ചേഞ്ച് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഫസ്റ്റ് ഡേ ശ്രീ കാശ്മീരിൽ എത്തിയതിനു ശേഷം ഏറ്റവും ബെറ്റർ റൂം എടുക്കുന്നത് ശ്രീനഗറിലാണ്. റൂം എടുക്കാൻ ഏറ്റവും ബെറ്റർ. അപ്പൊ നമ്മൾ ശ്രീനഗറിൽ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ നമ്മൾ എല്ലാ ദിവസങ്ങളിലും സ്റ്റേ ചെയ്യാൻ ഏറ്റവും ബെറ്റർ ശ്രീനഗറിൽ സ്റ്റേ ചെയ്യുന്നതാണ്. നിങ്ങൾ ബജറ്റ് ട്രാവലർ ആവട്ടെ, പ്രീമിയം ആവട്ടെ, ഫാമിലി ആയിട്ട് വന്നാലും ശ്രീനഗറിൽ സ്റ്റേ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അതിന് കാരണങ്ങൾ, ഇൻ കേസ് എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷനിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ശ്രീനഗറിൽ എല്ലാ സമയത്തും എയർപോർട്ടുകൾ ഹോസ്പിറ്റൽ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഗവൺമെന്റ് ആണെങ്കിൽ റേറ്റ് കുറവും പ്രൈവറ്റ് ആണെങ്കിൽ റേറ്റ് കൂടുതലായിരിക്കും. What ever, നമുക്ക് ഹോസ്പിറ്റൽ ഫെസിലിറ്റി അവിടെ കിട്ടും. രണ്ടാമത്, അർജന്റായിട്ട് നമുക്ക് നാട്ടിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വരികയാണ്. എയർപോർട്ട് രാത്രി ഫ്ലൈറ്റുകൾ അവിടെ അല്ല. രാത്രി ഏകദേശം വൈകി ഒരു 8-9 മണി വരെയൊക്കെയുള്ള ഫ്ലൈറ്റുകൾ ഉള്ളത്. രാവിലെ പിന്നെ 5 മണി മുതൽ ഫ്ലൈറ്റിന്റെ ടൈമിംഗ് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഈ ഒരു സമയത്ത് എയർപോർട്ട് ഫെസിലിറ്റി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ആപ്ലിക്കബിൾ ആണ്. ഇനി അതല്ല, ബൈ റോഡാണ് നമുക്ക് ഇറങ്ങേണ്ടതെങ്കിലും അപ്പോഴും നമുക്ക് ശ്രീനഗറിൽ നിന്ന് ഇറങ്ങാൻ ഏറ്റവും ബെറ്റർ. ഓക്കെ, ബൈ റോഡ് വരികയാണെങ്കിൽ പെഹൽഗാമിൽ നമുക്ക് ശ്രീനഗറിൽ നിന്ന് ഒന്നുകൂടെ ജമ്മു തവിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പോകാനാണെങ്കിൽ ഏറ്റവും ബെറ്റർ പെഹൽഗാമിൽ നിന്ന് പോവാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, മെയിൻ കാര്യം ഹോസ്പിറ്റൽ ഫെസിലിറ്റി കാര്യങ്ങളാണ്. രണ്ടാമത്തെ ട്രാൻസ്പോർട്ടേഷൻ സംഭവങ്ങൾ. പിന്നെ നമുക്ക് ടൗണൊക്കെ എക്സ്പ്ലോർ ചെയ്യാനും പർച്ചേസിങ് കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടും നമുക്ക് ഏറ്റവും കൂടുതലുള്ളത് ശ്രീനഗർ തന്നെയാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഡേ നമുക്ക് പോവാം. എങ്ങോട്ടേക്ക്? ഗുൽമർഗിലേക്ക്. ഗുൽമർഗിലേക്ക് ശ്രീനഗറിൽ നിന്ന് 70 കിലോമീറ്റർ ആണ്. ഗുൽമർഗിലെ ടങ്മർഗ് എന്ന സ്ഥലത്ത് നമ്മൾ വണ്ടി നിർത്തും. മഞ്ഞുള്ള സമയത്താണെങ്കിൽ ടങ്മർഗ് നിന്ന് നമ്മൾ അഡീഷണൽ ചെങ്ങലിട്ട വണ്ടികൾ ഗുൽമർഗ് ടൗണിലേക്ക് അങ്ങനെ പോവുള്ളൂ. അപ്പൊ അവർ യൂണിയൻ ടാക്സീസ് വരും. യൂണിയൻ ടാക്സിക്ക് ഒരു വണ്ടിക്ക് മിനിമം 2200 മുതലാണ് പോവുക. ഒരു വണ്ടിയിൽ 8 പേര് 9 പേര് വെച്ചൊക്കെ പോകും. അത് നമ്മൾ നല്ല സൈസുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ 7 പേര് 6 പേരൊക്കെ ആയിട്ടും ചുരുങ്ങാം. ടവേര പോലത്തെ വണ്ടികൾ എടുക്കുകയാണെങ്കിൽ ബെറ്റർ. വണ്ടി എടുക്കുന്ന സമയത്ത് ഡ്രൈവറോട് ആദ്യം തന്നെ പറയാം, മെല്ലെ പോയാൽ മതി, അഡ്വഞ്ചർ തന്നെ വന്നല്ല, നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വന്നാണ്, തിരിച്ച് നമുക്ക് വീട്ടിലേക്ക് പോകണം എന്ന് ആദ്യം പറയാം. നല്ല മനുഷ്യന്മാരാണ്, നല്ലവരെ നമുക്ക് കിട്ടുകയാണെങ്കിൽ. ചില ആളുകളുണ്ട് നമ്മളെ ചാമ്പാനായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്, അത് നമ്മൾ സൂക്ഷിക്കുക.
അപ്പൊ ഗുൽമർഗിലേക്ക് പോയി കഴിഞ്ഞാൽ, ടു ബി ഹോണസ്റ്റ്, വേറൊരു കാര്യം പറയാം, കശ്മീരിലേക്ക് പോയി കഴിഞ്ഞാൽ ടൂറിസ്റ്റുകളോട് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പുറം ലോകം കാണാത്ത, വിദ്യാഭ്യാസം ഇല്ലാത്ത, മുറിയറിവുള്ള കുറച്ച് ആളുകൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. പക്ഷെ കശ്മീരിൽ അത് കുറച്ച് കൂടുതലാണ്, അത് സൂക്ഷിക്കുക. ഗുൽമർഗിലേക്ക് പോകാൻ വേണ്ടിയിട്ട് 70 കിലോമീറ്റർ ആണ് ശ്രീനഗറിനുള്ളത്. ടങ്മർഗ് വരെ പോകും. ടങ്മർഗിൽ നിന്ന് പിന്നെ 13 കിലോമീറ്റർ ചുരം കയറിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യണം, ഗുൽമർഗ് ടൗണിലെത്താൻ വേണ്ടിയിട്ട്. ഗുൽമർഗിലേക്ക് പോകുന്നതിന്റെ മുന്നേ ഏറ്റവും ബെറ്റർ നമ്മുടെ കയ്യിൽ ഗണ്ടോള ടിക്കറ്റ് വേണം. ഏഷ്യയിലെ തന്നെ ഏറ്റവും ലോങ്സ്റ്റ് ഗണ്ടോള റൈഡാണ്. ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഫേസ് പോകാൻ വേണ്ടിയിട്ട് 810 രൂപയാണ്. ഓൺലൈനായിട്ട് ഗണ്ടോള ടിക്കറ്റ് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഇനി അതല്ല നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഇൻസ്റ്റാഗ്രാമിലേക്ക്, വോയേജർ ഗ്രാമിന്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളൊരു 50-ഓ 100-ഓ സർവീസ് ചാർജ് എടുക്കും. ടിക്കറ്റ് നമ്മൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് തരും. രണ്ട് ഫേസ് ഉണ്ട്. ഫസ്റ്റ് ഫേസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് 810 രൂപയാണ് പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. സെക്കൻഡ് ഫേസ് പോയി വരാൻ വേണ്ടിയിട്ട് 1800, സോറി, 1010 രൂപയാണ്. ഫസ്റ്റ് ഫേസിലുള്ള ആൾക്കാർക്ക് സെക്കൻഡ് ഫേസ് പോകാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ഫേസിൽ നിന്ന് സെക്കൻഡ് ഫേസ് പോയിട്ട് തിരിച്ചു കൊണ്ട് വരണമെങ്കിൽ 1820 രൂപ കൊടുക്കണം. ഫസ്റ്റ് ഫേസ് മാത്രം വേണമെങ്കിൽ 810 രൂപയാണ്. നല്ല വിന്റർ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഫേസ് തന്നെ ധാരാളമാണ്. സെക്കൻഡ് ഫേസിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആൾട്ടിറ്റ്യൂഡ് ഇഷ്യൂ അല്ലെങ്കിൽ ഹൈറ്റ് ഇഷ്യൂ ഉള്ള ആളുകൾ, ആസ്മ അങ്ങനത്തെ എന്തെങ്കിലും അലർജി ഉള്ള ആളുകൾക്ക്, ശ്വാസം മുട്ടൊക്കെ ഉള്ള ആളുകൾക്ക് സെക്കൻഡ് ഫേസ് പോകുന്നത് ഡേഞ്ചർ ആണ് വിന്റർ സമയത്ത്. ചില സമയത്ത് സെക്കൻഡ് ഫേസിലുള്ള മാത്രമല്ല ഫസ്റ്റ് ഫേസും ക്ലോസ് ചെയ്യും. കാരണം ശ്രീനഗർ ടൗണിലും ഗുൽമർഗ് ടൗണിലൊക്കെ അത്രമേൽ മഞ്ഞ് പെയ്യുന്ന സമയത്ത് മുകളിലേക്ക് അങ്ങനെ കടത്തി വിടൂല. ഗണ്ടോള ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ കുതിര സഫാരി എടുത്തിട്ട് പോകണം. കുതിര സഫാരി എടുത്തിട്ട് പോകണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഊരവേദന കാര്യങ്ങളുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടും. നമ്മൾ ബാക്കിയുള്ള ആൾക്കാർക്ക് നല്ല അഡ്വഞ്ചർ ആയിട്ട് പോകാൻ പറ്റും. ഏറ്റവും ബെറ്റർ ഗണ്ടോള ടിക്കറ്റ് ബുക്ക് ചെയ്യുക. നല്ല പീക്ക് സമ്മറിലും ഒക്കെ അല്ലെങ്കിൽ പീക്ക് വിന്ററിലൊക്കെ ചില സമയത്ത് അത് ക്ലോസ് ചെയ്യും. പിന്നെ ഏറ്റവും കൂടുതൽ കശ്മീരിന്റെ സമയത്തോളം സീസൺ വരുന്നത് തുലിപ് ഗാർഡന്റെ സീസൺ ആണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് ഗണ്ടോള ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടും. മുൻകൂട്ടി ബുക്ക് ചെയ്യുക. ഏകദേശം 2-3 മാസം മുന്നേ ടിക്കറ്റുകൾ അവൈലബിൾ ആവും. പിന്നെ രണ്ടാമത് പോകാനുള്ള ആ ആദ്യ ദിവസം നമ്മൾ ഗുൽമർഗ് പോകുന്നു, തിരിച്ച് നേരെ ശ്രീനഗർ തന്നെ വരുന്നു. രണ്ടാമത്തെ ദിവസം നമുക്ക് പോകാനുള്ളത് സോനമർഗാണ്. സോനമർഗിക്ക് ശ്രീനഗറിൽ നിന്ന് ഏകദേശം 80 കിലോമീറ്റർ ആണുള്ളത്. സോനമർഗ് പോകുന്നു. മഞ്ഞുള്ള സമയത്താണ് ഈ സോനമർഗ് ടൗണിൽ തന്നെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇനി അതല്ല സമ്മർ സമയങ്ങളിലോ മൺസൂൺ സമയങ്ങളിലൊക്കെ പോകുന്നെങ്കിൽ കുതിര സഫാരിയാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. കാരണം അത് കുറച്ച് റിസ്കി എലമെന്റ് ആണ്, പക്ഷെ നമുക്ക് പോയി വരാൻ പറ്റും. ഇവിടെയൊക്കെ പോകുന്ന സമയത്ത് ഗുൽമർഗ്, സോനമർഗ് ഞാൻ ലാസ്റ്റ് പറഞ്ഞതാ. മൂന്നാമത്തെ ദിവസം നമുക്ക് പോകാൻ പറ്റുന്നത് പെഹൽഗാം ആണ്. പെഹൽഗാം പോകുന്നു, തിരിച്ചു വരുന്നു. പെഹൽഗാം ടൗൺ വരെയാണ് വണ്ടി പോവാ. അപ്പൊ അറ്റാക്ക് ഉണ്ടായിട്ടുള്ള ബൈസരൻ വാലിയിലേക്ക് നമുക്ക് പോകണമെങ്കിൽ പെഹൽഗാം ടൗണിൽ നമ്മൾ കുതിര സഫാരി എടുത്തിട്ട് പോകണം. ഒരു കുതിരക്ക് 700 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. നമ്മളെ ബാർഗെയിൻ സ്കില്ലിനനുസരിച്ചാണ് അത് വരിക. പിന്നെ അതല്ലെങ്കിൽ ബൈസരൻ വാലി അല്ല നമ്മൾ പോകുന്നതെങ്കിൽ പെഹൽഗാം ടൗണിൽ നിന്ന് അവിടെ ടൂറിസ്റ്റ് ടാക്സി കൗണ്ടറിലേക്ക് വണ്ടി കൊണ്ട് നിർത്തുക. ഓട്ടോ നമ്മൾ ഈ ടാക്സി ഡ്രൈവേഴ്സ് എന്ത് ചെയ്യും, അവർക്ക് കമ്മീഷൻ കിട്ടുന്ന സ്ഥലങ്ങളിലേ വണ്ടി നിർത്തുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നേരെ അവിടുന്ന് ABC, Aru Valley, Betaab Valley, Chandan Valley. അതാണ് ABC. A for Aru, B for Betaab Valley, C for Chandan Valley. ഈ മൂന്ന് സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് 2000, 2500, 3000 വരെ കൊടുത്തു കഴിഞ്ഞാൽ അൾട്ടോ 800 മുതൽ ഇന്നോവ ക്രിസ്റ്റ വരെ നമുക്ക് അവിടെ കിട്ടും. ആ വണ്ടിയിൽ നമുക്ക് പോയിട്ട് തിരിച്ചു വരാൻ പറ്റും. അവിടുന്ന് പിന്നെ നമ്മൾ വീണ്ടും നമ്മൾ പോയ ശ്രീനഗറിൽ നിന്ന് നമ്മൾ പഹൽഗാമിലേക്ക് പോയ വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടിയിൽ നമുക്ക് തിരിച്ചു വരാം. നാലാമത്തെ ദിവസം, ആദ്യത്തെ ദിവസം ഗുൽമർഗ്, രണ്ടാമത്തെ സോൻമർഗ്, മൂന്നാമത്തെ ദിവസം പഹൽഗാം. നാലാമത്തെ ദിവസം നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലം ദൂദ്പത്രിയാണ്. ശ്രീനഗറിൽ നിന്ന് 55 കിലോമീറ്റർ ഉള്ളൂ. പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് എൻഡ് വരെ വണ്ടി പോകും. അവിടെ പോയിട്ട് നമുക്ക് ATV bike അങ്ങനത്തെ സാധനങ്ങൾ എടുക്കാൻ പറ്റും. അത് ഗുൽമർഗിൽ കൊടുക്കാം, സോൻമർഗിൽ കൊടുക്കാം, പഹൽഗാമിൽ കൊടുക്കാം, ഡിപ്പെൻഡ്സ് ഓൺ ക്ലൈമറ്റ്. അതിനുശേഷം അഞ്ചാമത്തെ ദിവസം നമുക്ക് നേരെ കശ്മീർ local visit, shikara ride, tulip garden സമയമാണെങ്കിൽ അതിന്റെ ഗാർഡൻസ്, അതേപോലെ തന്നെ മുഗൾ ഗാർഡൻസ്, കശ്മീരി ഫുഡ് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്തതിനു ശേഷം നമുക്ക് നേരെ ജമ്മുവിലേക്ക് പോകാൻ പറ്റും. ഇപ്പൊ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ, കശ്മീരിലെ ഷിക്കാര റൈഡ്, ഗുൽമർഗിലെ ഗണ്ടോള, ഗണ്ടോള ടിക്കറ്റ് നിർബന്ധമായിട്ട് നമ്മളെ കയ്യിൽ ഉണ്ടാവുകയാണ് ബെറ്റർ. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും, ലോക്കൽ ഏജന്റുമാര്. അത് സൂക്ഷിക്കുക. കാരണം കശ്മീരിൽ ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്. എല്ലാവരും ഇങ്ങോട്ട് മോശമായിട്ട് ചിത്രീകരിക്കും. എങ്ങനെ അറിയോ? ഈ ആളുകളോട്, ഈ ആളുകൾ നമ്മോടുള്ള ബിഹേവിങ്ങിനനുസരിച്ച് നമ്മളൊരു ടോട്ടൽ മെന്റാലിറ്റി ആളുകൾ ഒക്കെ എങ്ങനെയാണെന്ന് ചിന്തിക്കും. പക്ഷേ കശ്മീരിൽ നല്ല ഒരുപാട് മനുഷ്യന്മാരുണ്ട്. നമുക്ക് അത് ഹാർഡ് ടു ഫൈൻഡ് ആണ്, കാണാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇത്തരത്തിലുള്ള ലോക്കൽ ഏരിയകളിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മളെ മനസ്സിൽ മുൻകൂട്ടി ഒരു ഐഡിയ ഉണ്ടെങ്കിൽ, ഈ ചോറ്റും കൈ കൊണ്ട് കോഴിക്കുട്ടികളെ കൈ ആട്ടിയുള്ള ഒരു അവസ്ഥ ഉണ്ട്. നിങ്ങള് ചോറ്റും കൈ, ചോറ് കഴിക്കുന്ന കൈ കൊണ്ടേ വറ്റുണ്ടാവുമ്പോ നമ്മളിങ്ങനെ കോഴിക്കുട്ടികളെ ആട്ടിക്കഴിഞ്ഞാൽ ആ കോഴിക്കുട്ടികളെ വിചാരിക്കും എന്താ അറിയോ? നമ്മൾ അത് അങ്ങോട്ടും ഇങ്ങനെ എറിഞ്ഞു കൊടുക്കാന്ന് വിചാരിക്കും. ആ കോഴിക്കുട്ടികൾ പോകൂല. ശരിക്കും നമ്മളത് ഡിസ്റ്റർബ് ആയിട്ട് എറിയാണെങ്കിൽ പോലും അത് പോകൂല. എന്നതുപോലെയാണ് ചില ആളുകൾ അവിടെ. നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ വരും. അവർ വേണ്ടാന്ന് പറയുന്ന വിചാരിക്കാൻ എന്താ അറിയോ? നമ്മൾ റേറ്റ് കുറക്കാൻ വേണ്ടി പറയണെന്നാണ്. ശരിക്കും നമുക്കത് വേണ്ടേ ഉണ്ടാവില്ല. അപ്പൊ അത് ബുദ്ധിമുട്ടും. അത് നമ്മളെ ഏറ്റവും വലിയ ആ കച്ചറ സീനിലേക്ക് നമ്മളെ നയിക്കുന്ന നമ്മുടെ ഡ്രൈവേഴ്സ് ആയിരിക്കും. എത്ര നല്ല ഡ്രൈവേഴ്സ് ആയാലും അങ്ങനത്തെ ആൾക്കാരുണ്ടാവും. അപ്പൊ അത് സൂക്ഷിക്കാം. പിന്നെ കാശ്മീർ പോലത്തെ സ്ഥലത്തേക്കൊക്കെ പോവാണെങ്കിൽ ഒറ്റയ്ക്ക് പോകുന്നതിലേറെ ഏറ്റവും ഫാർ ഫാർ ബെറ്റർ, ഒരു പാക്കേജുകാരനായിട്ട് മാത്രം പറയല്ല, നല്ലൊരു ട്രാവലർ ആയിട്ട് പറയാണ്, ഒരു നല്ല പാക്കേജ് എടുത്തിട്ട് പോകണം ബെറ്റർ. കാരണം നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മളെവിടെ കുടുങ്ങി കഴിഞ്ഞാലോ നെറ്റ്വർക്കോ കാര്യങ്ങളോ ബുദ്ധിമുട്ടും. ആ സമയത്തും നമുക്ക് പാനിക് സിറ്റുവേഷൻ ഒക്കെ വരികയാണെങ്കിൽ ബുദ്ധിമുട്ടും. അപ്പൊ നല്ലൊരു വിശ്വസ്തരായിട്ടുള്ള പാക്കേജ് എടുത്തിട്ട് പോവാം, ഫാമിലി ആയിട്ടാണെങ്കിൽ പ്രത്യേകിച്ച്. കാരണം നമ്മൾ എല്ലാ സമയത്തും ട്രാവൽ പോകണില്ല. പോകുന്ന സമയങ്ങളിൽ അതൊരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ലൈഫ് ലോങ്, ചിലപ്പോൾ ചില ആളുകളുടെ അച്ചീവ്മെന്റ് ഒക്കെ ആയിരിക്കും.
അപ്പൊ ആ ഒരു സംഭവം നമ്മൾ കീപ്പ് ഇൻ മൈൻഡ്. നല്ല ഫുഡും നല്ല റൂമും നല്ല വണ്ടിയും കാര്യം. കാരണം നമ്മളെ ലൈഫിൽ ഒരു 5-ഓ 6-ഓ ദിവസമാണ്. വർഷങ്ങളിൽ വർഷങ്ങളിൽ ഒരിക്കലൊന്നും പറയാൻ പറ്റൂല. ചില ആളുകൾക്ക് ഏറ്റവും ആത്മാർത്ഥമായിട്ട് പോലും ആഗ്രഹിച്ച ട്രിപ്പൊക്കെ ആയിരിക്കും അത്. അപ്പൊ അത് നല്ല വണ്ടി, നല്ല റൂം, നല്ല ഫുഡ് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ട് അങ്ങനെ പോയി വരാം. അപ്പൊ 5 ദിവസം കൊണ്ട് കാശ്മീരിൽ ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. വിന്ററിലാണെങ്കിൽ ഇത്ര 5 സ്ഥലങ്ങളൊന്നും പോവില്ല, 2-ഓ 3-ഓ സ്ഥലങ്ങളെ പോവുള്ളൂ. കാരണം അമ്മാതിരി മഞ്ഞ് പെയ്ത് കിടക്കായിരിക്കും. അപ്പോ വിന്റർ സമയങ്ങളിൽ ദിവസങ്ങൾ ഒരു 3 നൈറ്റും 4 ഡേയ്സും അതന്നെ ധാരാളമാണ്. കാരണം മഞ്ഞ് പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാണണം വീഡിയോയിൽ കാണുന്ന വൈബൊന്നും ഉണ്ടാവില്ല. സമ്മർ ആണെങ്കിൽ ആപ്പിളിന്റെ സീസൺ ആണ്. ഇപ്പൊ ഈ ജൂലൈ മുതൽ ആപ്പിളിന്റെ സീസൺ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ 5 ദിവസമല്ല, അവിടെ 5 മാസങ്ങൾ നിൽക്കും. ചിലപ്പോ നല്ല രസമായിട്ടുള്ള ക്ലൈമറ്റ് ആണ്. 5 മാസമല്ല, 5 ദിവസമൊക്കെ നിൽക്കും. ഞാൻ ഈ പറഞ്ഞ ഗുൽമർഗും സോൻമർഗും പഹൽഗാമും ദൂദ്പത്രിയും പിന്നെ കാശ്മീർ ലോക്കൽ വിസിറ്റ് ഒക്കെ അടിപൊളിയായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. 4 നൈറ്റും 5 ഡേയ്സും അല്ലെങ്കിൽ 3 നൈറ്റും 4 ഡേയ്സും ഉണ്ടായി കഴിഞ്ഞാലും അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെറ്റ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് നേരെ ജമ്മു തവിയിലേക്ക് വരാം. ബൈ റോഡാണെങ്കിൽ, ഫ്ലൈറ്റ് ആണെങ്കിൽ ശ്രീനഗർ എയർപോർട്ടിൽ പോവാം. പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കാശ്മീരിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സിം കാർഡുകൾ അവിടെ വർക്ക് ചെയ്യൂല. പോസ്റ്റ് പെയ്ഡ് സിം വേണം. രണ്ടാമത് ഹോട്ടലും റൂംസും കാര്യങ്ങളും ആദ്യം തന്നെ ബുക്ക് ചെയ്തിടാം, ഏറ്റവും ബെറ്റർ ആണ്. പിന്നെ ടാക്സി കാര്യങ്ങൾ ബുക്ക് ചെയ്തിടാം. ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം. നല്ല ട്രാവലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നല്ലൊരു പാക്കേജ് കൊടുക്കുക. പറ്റിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും എല്ലാ സ്ഥലങ്ങളിലും, കാശ്മീരിലുണ്ട്, പല രീതിയിലുള്ള ആളുകളുണ്ടാവും. അങ്ങനത്തെ ആളുകൾ ഫിൽട്ടർ ചെയ്ത് കുറച്ച് റിവ്യൂ കാര്യങ്ങളൊക്കെ ഉള്ള കാശ്മീരും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അറിയുന്ന ആളുകളെ പാക്കേജും കാര്യങ്ങളും എടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കും. നമ്മൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. നിങ്ങളുടെ സജഷൻസും അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തി. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.